Hello guys, good morning. എല്ലാവർക്കും Happy New Year. ഇത് ന്യൂ ഇയർ ആയ ദിവസം രാവിലെ തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം ഇന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഒന്നും വേറെ എടുത്ത് വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ന്യൂ ഇയറെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പം തന്നെ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടര ഒരു മണി. കാരണം എന്ന് വെച്ചാൽ പാറുവിന് ഇന്ന് ഡാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഓക്ക് ഭയങ്കര ഉറക്കവും കാര്യങ്ങളും, പെട്ടെന്ന് വീട്ടിലെത്തിയേ മതിയാവും എന്നുള്ളൊരിത്. അതുകൊണ്ട് പിന്നെ അധികം കറങ്ങിയിട്ടില്ല. പാപ്പാനേനെല്ലാം കത്തിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് മറ്റേ ഫോർട്ട് കൊച്ചിയിലൊന്നും പോയിട്ടില്ല. കാക്കനാട് ഒരു സ്ഥലത്ത് കത്തിക്കുന്നുണ്ടായിന്. അപ്പോൾ അവിടെ കുറച്ച് ഡി ജെല്ലായിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ആദ്യം ലുലു മാളിലെല്ലാം പോയി, പിന്നെ ഇവിടെ വന്ന് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ സമയം എട്ടരയായി. പാറു പോയി. പാറുവിന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമില്ലല്ലോ. ഇന്ന് നാശാണ് കുറച്ച് രാവിലെ പോകണമെന്ന് പറഞ്ഞിട്ട് നാശാണ് പോയി. പോറ് പോ പോയിട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് വേണം അവർക്ക് വേറെ ഏതൊരു സ്ഥലത്തും കൂടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നലെ ഉച്ചയ്ക്ക് വെച്ച ചോറെല്ലാം പിന്നെ രാത്രിക്ക് എടുത്തിട്ടില്ല. രാത്രിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്. അപ്പോൾ ആ ചോറും കറിയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നാശാണ് പോകുന്ന സമയത്തേക്ക് ചോറ് കെട്ടി കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കറി മീൻ കറിയാണ്, അതും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ പൊരിച്ചത് ചൂടാക്കാനുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് ഇന്ന് പൂരിയും ബാജി പൂരിയും മുട്ട റോസ്റ്റും ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇത് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പരത്തണം, അങ്ങനത്തെ പണിയെല്ലാം. ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ ആക്കിയിട്ട് എടുത്താളയാമെന്നുള്ള രീതിയിൽ പിന്നെ എന്നാൽ പിന്നെ വേഗം അത് ചെയ്യാലോ എന്ന് വിചാരിച്ചു. ശേഷം അവർ ഇറങ്ങി. ഇനി ശേഷം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴേക്ക് എത്തുമായിരിക്കും. അപ്പോഴത്തേക്ക് പൂരിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എല്ലാവരും ന്യൂ ഇയർ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, നമുക്ക് കുറച്ചുകൂടി ഉഷാറാക്കണം എന്നുണ്ട്. ഉഷാറാക്കാൻ പുതിയ ദിവസമല്ലേ, പുതിയ വർഷങ്ങളല്ലേ. ഓരോ വർഷം നമുക്ക് ഓരോ പ്രതീക്ഷയാണല്ലോ. ഈ വർഷം നമ്മൾ ശരിയാവും, ഈ വർഷം നമ്മൾ കഷ്ടപ്പാടുകളൊക്കെ മാറും, അങ്ങനെയാണല്ലോ. അപ്പോൾ അതേപോലെ എല്ലാ കഷ്ടപ്പാടുകളൊക്കെ മാറി എല്ലാവർക്കും നല്ലൊരു സമയം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു പോസിറ്റീവ് ചിന്താഗതിയോടെ നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പം ഇനി എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. ഞാൻ വർത്താനം പറഞ്ഞാൽ പിന്നെ നിർത്തില്ല. ഓക്കെ, അപ്പം ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാം. ഇത് പണിയെല്ലാം തുടങ്ങി കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറു രാവിലെ തന്നെ പോയി. ഒരു എട്ടരയാകുമ്പോൾ അവളെ വണ്ടി വരും. സാധാരണ എട്ടരയാകുമ്പോൾ അവൾ റോട്ടിൽ പോയി നിൽക്കുകയാണ് ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു എട്ട് ഇരുപത്തെട്ടെല്ലാം കണ്ട് വണ്ടീൻ്റെ അവർ വിളിക്കുന്നത്, ഇതെന്താ പാറുവിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം എട്ടരക്ക് പോയി നിന്നാലും എട്ടേ മുക്കാലൊക്കെ ആവും വണ്ടി വരാൻ വേണ്ടി. ഇന്നെന്താണോന്നറിയില്ല, ന്യൂ ഇയർ കഴിഞ്ഞ ക്ഷീണത്തിൽ എല്ലാവരും റെസ്റ്റാണോ എന്താണെന്ന് അറിയില്ല. ബ്ലോക്ക് കുറവാണെന്നാണ് തോന്നുന്നത്. ബ്ലോക്ക് ഉണ്ടെങ്കിലാണ് ലേറ്റ് ആവുന്നത്. അപ്പം അങ്ങനെ പാറു വിളിച്ചപ്പോൾ അന്ന് പാറു പോയത്. അപ്പോൾ നാശാണ് ഇന്ന് രാവിലെ തന്നെ ഇച്ചിരി പണി തീർക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നാശാണ് പാറുവിൻ്റെ കൂടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലെ പാറുവിനെ റോട്ടിൽ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരിക ചെയ്യുക സാധാരണ.
എന്നിട്ടൊരു ഒമ്പതര അങ്ങനെ ആകുമ്പോഴാണ് പോകുന്നത്. അങ്ങനെ ഓരെല്ലാം പോയതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുക്കുക, ന്യൂ ഇയർ ആയിട്ട് തന്നെ വീഡിയോ ഇടാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നത്. അപ്പം രാവിലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ വെച്ചു, പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചു, പിന്നെന്താ ഞാൻ ചെയ്തത്, അങ്ങനെ എന്തൊക്കെയോ അല്ലറ ചില്ലറ പരിപാടികളെല്ലാം ചെയ്തിട്ടുണ്ടായിനേനു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങാമെന്നാണ്. അപ്പോൾ പിന്നെ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്ലോക്ക് പെടലേ ഉണ്ടാവും, പോക്ക് നടക്കില്ല, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്താൻ പോകുന്നുണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴര അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ നേരെ ഫോറം മാളിലേക്ക് പോയി. ഫോറം മാളിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് ആദ്യം പറഞ്ഞു. നോക്കുമ്പോൾ ഫോറം മാളിലും പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടുന്ന് നേരെ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കയറി ഇറങ്ങി അപ്പോൾ തന്നെ ഇവിടത്തേക്ക് പോയി, ലുലു മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം ലുലു മാളിൽ എന്തായാലും വൈബ് ഉണ്ടാവും, പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ലുലു മാളിൽ തന്നെയാണ് പോയത്. എന്നിട്ട് അവിടുന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അവിടുന്ന് ന്യൂ ഇയറിൻ്റെ നമ്മൾ പൊട്ടാസും കാര്യങ്ങളെല്ലാം പൊട്ടുന്നതെല്ലാം കണ്ടത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ വേണ്ട, ലുലു മാളിൽ തന്നെ പോയി. പക്ഷേ നാശേട്ടൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിശക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നിട്ടുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ചായ കുടിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷേ ചായക്കിന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ മറ്റേ മുട്ടേനെ കൊണ്ടുള്ള ഒരു ചെറിയൊരു കുട്ടി കുട്ടി പീസുള്ള അപ്പൂല് ആ സാധനമാണ് തിന്നത്, ബിസ്ക്കറ്റ് പോലത്തെ. അപ്പം അങ്ങനെ ആടെ ലുലു മാളിലെത്തിയിട്ട് നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് ബിരിയാണി വാങ്ങിച്ച് അങ്ങനെ ബിരിയാണി കഴിച്ചിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ കുറേ സമയം അവിടെ നിന്ന് പാട്ടും കാര്യങ്ങളെല്ലാം കണ്ടൊരു ഒമ്പതരയാ പത്തരയാ പത്തര കഴിഞ്ഞിരുന്നു തോന്നുന്നു. പത്തരയാകുമ്പോൾ ഇറങ്ങി. പിന്നെ കാരണം പത്തരക്ക് ഇറങ്ങിയാലേ ആ ലുലു മാളിൻ്റെ ഉള്ളിൽ നിന്നത്തെ പാർക്കിങ്ങിൽ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അല്ലേ അത്രയും ബ്ലോക്കായിരിക്കും പിന്നെ. അങ്ങനെ പിന്നെ ഇന്ന് വൈ അതായത് ഈ മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് അങ്ങനെ ഒരു റീല് കാണുമ്പോൾ കാക്കനാട് ഇൻഫോ മറ്റേ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ അങ്ങനെ പാപ്പാനീനെ കത്തിക്കുന്നുണ്ട്, നിങ്ങളാരും ഫോട്ടോ വെച്ച് പോയി ബ്ലോക്ക് പെടണ്ട എന്നുള്ളൊരു റീല് കണ്ടായിരുന്നു. അത് ഞാൻ നാഷണൽ പറഞ്ഞു അവിടെ ഇങ്ങനെ കുറച്ച് വൈബുണ്ടെന്നാണ് തോന്നുന്നു, നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി നോക്കുമ്പോൾ ഭയങ്കര ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ല, അതൊരു അത്രയും ആൾക്കാർ. ഞാൻ വിചാരിക്കുക ഇതിന് മാത്രം ആൾക്കാർ ഇതെവിടുന്ന് ഇങ്ങനെ കൊച്ചിയിൽ ഇത്രയും ആൾക്കാരുണ്ടാവും. ആ അങ്ങനെ എന്നിട്ട് നമ്മളൊരു പിന്നെ ഇവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിഡൻഷ്യൽ ഏരിയ പോലത്തെ ഇല്ലേ, അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്തൊരു ഷോർട്ട് കട്ടായിട്ടുള്ളൊരു വഴിയിലൂടെ കയറി നമ്മൾ പിന്നെ ഈ ഒരു പിന്നെ റൗണ്ട് പോലത്തെ ഒരു സ്ഥലമാണ്, അവിടെ കയറി കുറേ പാട്ട് ഒക്കെ വെച്ച് കുറച്ച് ഡാൻസൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും കൂടി. പബ്ലിക്കല്ലേ, നല്ല എല്ലാവരും നല്ല വൈബ് സെറ്റാണ്. കുറച്ച് അലമ്പ് ടീംസ് ഉണ്ട്, പക്ഷേ അതൊന്നും നമുക്ക് നമ്മളെയൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പാറുവിന് പിറ്റേ ദിവസം സ്കൂളുള്ളത് കൊണ്ട് സ്കൂളിൽ പരിപാടി ഉള്ളത് കൊണ്ട് പാറു എങ്ങനെയെങ്കിലും വീട് പിടിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. സാധാരണ ആളങ്ങനെയല്ല, എവിടെ പോയാലും വീട് പിടിക്കാണ്ടിരിക്കാൻ എത്ര സമയം പുറത്തിരിക്കാൻ പറ്റും നോക്കി നടക്കുന്ന ഒരാളാണ്. പക്ഷേ ഇവക്ക് ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ പിന്നെ അവൾക്ക് ക്ഷീണം ഉണ്ടാവുമല്ലോ, ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഡാൻസെല്ലാം കളിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളധികം നിൽക്കണ്ട വിചാരിച്ചു. അപ്പോൾ ഒരു പതിനൊന്നര അങ്ങനെ കഴിഞ്ഞേരെ പാപ്പാനീൻ്റെ അടുത്തോട്ട് എന്തെങ്കിലും എല്ലാവരും മാറി നിന്നു, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, പോലീസ് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ പാപ്പാനേൻ്റെ അടുത്ത് തന്നെയാണ് ഉണ്ടായത് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, അവിടെ തന്നെ സ്റ്റേജും ഉണ്ടായത്. അപ്പോൾ അവിടുന്ന് നേരെ കുറച്ച് ബാക്കിലേക്ക് വന്ന് പിന്നെ നമ്മൾ പോകണോ വേണ്ടിയോ പോകണോ വേണ്ടിയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ സമയം നോക്കുമ്പോൾ പതിനൊന്ന് നാൽപ്പത്തി സംതിങ് ആയി. അപ്പം പാറുവിനോട് പറഞ്ഞു ഒരു പത്ത് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് തുരുതുര ആൾക്കാർ, എവിടെ നിന്നാണ് ഇങ്ങനെ ആൾക്കാർ പിന്നെ ഓടി വരുന്നതെന്ന് അറിയാം. കാരണം അപ്പോഴത്തേക്ക് വണ്ടി എടുത്തിട്ട് വരാൻ പറ്റില്ല, അങ്ങനെ ബ്ലോക്കായി, ആൾക്കാരെ കൊണ്ട് തന്നെ ബ്ലോക്കുണ്ട്, വണ്ടീൻ്റെ അല്ലാതെ. അങ്ങനെ എല്ലാവരും ഒരു നമ്മളൊരു പതിനൊന്ന് അമ്പത്താറെല്ലാം ആയതിന് ശേഷം ഒച്ചപ്പാടും കാര്യങ്ങളും കൂക്കിയും ഇതൊക്കെ തുടങ്ങി. അങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്യുന്ന പോലെ അവിടെ ഇങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് പന്ത്രണ്ട് മണി കറക്റ്റ് ആകുമ്പോഴത്തേക്കും പാപ്പാനീനെ കത്തിച്ച്. അതിൻ്റെ റീൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലെല്ലാം ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ ഇന്ന് രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊരു ഭയങ്കര സംഭവമായിരുന്നു. കൊച്ചിയിൽ വന്നിട്ട് ഇപ്പം ശരിക്കും മൂന്നാമത്തെ ഡിസംബറാണിത്. പക്ഷേ നമ്മൾ ഇന്ന് വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ടില്ല, പാപ്പാനേനെ കത്തിക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ തന്നെ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി. കാരണം ന്യൂ ഇയറിൻ്റെ സമയത്ത് ഫോർട്ട് കൊച്ചി മറൈൻ ഡ്രൈവൊക്കെ പോകാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച സംഭവം. കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് എത്തുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ലുലു മാൾ അതിന് മുന്നേ എല്ലാ ഫോർട്ട് കൊച്ചിയിലെല്ലാം പോയി കണ്ട് പിള്ളേർക്ക് കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നാലും കത്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തിക്ക് തിരക്കുമല്ലേ, നമുക്ക് പറ്റൂല എന്നുള്ളത് അറിയുന്നുണ്ട്. അപ്പോൾ ആരെല്ലാം ചെറുതല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നിട്ടില്ല. എന്നിട്ട് അവിടുന്ന് പിന്നെ ഇങ്ങനെ ഒരു പാപ്പാനീനെ കത്തിക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അതൊരു ഭയങ്കര സന്തോഷമായി ഇന്നലെ രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയൊരു മോശമില്ലാതെ കൊല്ലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടിട്ട് ഒരു ഇരുപത്തി മൂന്ന് വരെയെന്ന് പറഞ്ഞാൽ കഷ്ടം പിടിച്ച സമയമായിരുന്നു. അപ്പം കൊറോണ വന്നു. കൊറോണ കൊറോണക്ക് മുന്നേ അതായത് പത്തൊമ്പത് ആ പത്തൊമ്പതാകുമ്പോൾ പത്തൊമ്പതിൽ സെപ്റ്റംബറിലാണ് അമ്മ പോയത്. അമ്മ പോയി ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് കൊറോണ വന്ന് പിന്നെ ആകെ ഒരു ഒരു അവിഞ്ഞ സമയമായിരുന്നു എന്നറിയാം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നേനു. ഏപ്രിലാകുമ്പം ജോലി നിർത്തി. പക്ഷേ ജോലി നിർത്തിയാൽ എനിക്കൊരു റിഗ്രറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറേ കാലം നാട്ടിൽ നിന്ന് വരുമ്പം കാറ് വിറ്റതിന് ശേഷം ശേഷം കാർ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേനു. അങ്ങനെ ഓഗസ്റ്റ് മാസം എൻ്റെ ബർത്ത്ഡേൻ്റെ ഡേറ്റിൽ നമ്മളൊരു കാറ് വാങ്ങിക്കാൻ പറ്റി. ഫൈനാൻസിലാണ്, ലോൺ ഇട്ടിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങൾ സംഭവ സംഭവിച്ച വർഷം കൂടിയാണ്. സന്തോഷങ്ങളും കുറച്ച് നേട്ടങ്ങളൊക്കെ ഉള്ള, സേവിങ്സ് ഒന്നും ഇല്ലെങ്കിലും നമുക്കൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് വന്ന് പിന്നെ നമ്മളൊരു എന്താ പറയുക പുതിയ ടി വി വാങ്ങിച്ചു. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ടി വി വേണമെന്നുള്ളത്. അങ്ങനെ ഒരു ടി വി വാങ്ങിച്ചു.
അങ്ങനെ നമ്മളെ സംബന്ധിച്ച് ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് അതൊക്കെയെന്ന് പറയുന്നത്. കാറ് വാങ്ങിക്കുക, ടി വി വാങ്ങിക്കുക. പക്ഷേ ഈ വർഷത്തിനുള്ളിൽ മൂന്ന് വീട് മാറി. മൂന്ന് വീടല്ല, ഓൾറെഡി നിന്ന് മരടിന്ന് മാറി, സെപ്റ്റംബറിൽ മരട് മാറി, പിന്നെ ഡി ഡിസംബറിൽ ഡിസംബർ ഫസ്റ്റ് ഇവിടത്തേക്ക് വന്നു. ഇവിടത്തേക്ക് വന്ന ആ ഒരു മാസമായി നമ്മൾ ഒരു മാസം നാലാം തീയതി ആകുമ്പോഴത്തേക്കാണ് മറ്റേ വരുന്നത്. ദൈവം സഹായിച്ചിട്ട് ഇതുവരെ നമുക്കൊരു കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് പോകാൻ പറ്റിയാൽ മതി എന്നാണ് ആളെ ആഗ്രഹം മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനയും അങ്ങനെ തന്നെയേ ഉള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് നല്ലൊരു വർഷമായി തീരട്ടെ. എൻ്റെ ഒരു യൂട്യൂബ് ചാനലൊന്ന് ക്ലിക്കായി കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന. അതിൽ നിന്ന് ചെറിയൊരു വരുമാനം വാങ്ങിക്കാം ആവട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ജോലിക്ക് പോവുക എന്ന് പറയുന്നത് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും Happy new year. Bye.